കടലിനടിയിൽ ഇന്ത്യ പര്യവേഷണം നടത്തുന്ന സമുദ്രയാൻ, അതെന്തായി ആ പ്രൊജക്റ്റ്, അത് ഇനി നടക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്ന് കേൾക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അയ്യായിരം കോടി രൂപയൊക്കെ ചെലവാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസ് ഇതിന് അപ്രൂവൽ നൽകിയത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കടലിനടിയിൽ ഇന്ത്യ ഒരു പര്യവേഷണം നടത്തുകയാണ്. എന്തായി ഇത്? ഇത് നടക്കുമോ യഥാർത്ഥത്തിൽ? കുറേ എന്താണ് വൈകിയല്ലോ എന്നൊക്കെയാണ് പറയുന്നത്.
ഇത് വൈകിയല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏഹ്, മറ്റേ ചന്തയിൽ പോയി സാധനം മേടിക്കുന്ന അത്ര ലളിതമായി ചെയ്യുന്ന ഒരു പരിപാടിയൊന്നുമല്ല. കാരണം ഇത് ഇന്ത്യ ഇതുവരെ ചെയ്യാത്ത ഒരു സംഗതിയാണ്.
ഉം, ഉം,
അതുമാത്രമല്ല, നമ്മുടെ ഈ സമീപകാലത്ത് നടന്ന ആ, ടൈറ്റാനിക് പര്യവേഷണത്തിനിടയിൽ സംഭവിച്ച അപകടമുണ്ടല്ലോ.
ഉം,
ടൈറ്റൻ ആ അന്തർവാഹിനി അവിടെ വെച്ച് പൊട്ടിത്തെറിച്ച് ആ മരിച്ചവരുടെ മൃതദേഹം പോലും കിട്ടിയില്ല.
ഉം,
അപ്പോൾ ഒരുപാട് വെല്ലുവിളി നിറഞ്ഞ ഒരു സംഗതിയാണ്. നമുക്ക് ആ, ബഹിരാകാശത്ത് പര്യവേഷണം നടത്താൻ താരതമ്യേന റിസ്ക് കുറവാണെന്നാണ് പറയുന്നത്. കാരണം നമ്മൾ അത്രയ്ക്ക് സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള സംഗതികൾ കൂട്ടിയോജിപ്പിച്ചിട്ടാണ് നമ്മളൊരു പേടകം അയക്കുന്നത്. പക്ഷേ കടലിനടിയിലെ യഥാർത്ഥ സംഗതി എന്താണെന്ന് മനുഷ്യൻ ഇപ്പോഴും അജ്ഞാതമാണ്. ഒരു പരിധിക്കപ്പുറം കടലിൻ്റെ അടിയിലെ അടിത്തട്ട് നമുക്ക് അറിയില്ല എന്നുള്ളതാണ് സംഗതി. കാര്യം അവിടം വരെ പോയി യഥാർത്ഥ സ്ഥിതി വി- വിവരങ്ങൾ മനസ്സിലാക്കാൻ പരിമിതികളുണ്ട്.
ഉം,
പക്ഷേ നമ്മുടെ ബഹിരാകാശത്ത് നമുക്ക് ദൂരദർശിനികൾ വെച്ചിട്ടോ മറ്റ് സങ്കേതങ്ങൾ ഉപയോഗിച്ചോ നമുക്ക് നിരീക്ഷിക്കാം, വിലയിരുത്തലുകൾ നടത്താം. ആ നൂറല്ല ആയിരം വട്ടം പരീക്ഷിച്ചിട്ടായിരിക്കും നമ്മളൊരു സാറ്റലൈറ്റിനെ അങ്ങോട്ട് ലോഞ്ച് ചെയ്യുക. പക്ഷേ കടലിനടിയിൽ പെട്ടെന്നായിരിക്കും സ്ഥിതിഗതികൾ മാറി മറിയുക.
ഉം, ഉം,
മർദ്ദ വ്യത്യാസം, അതായത് അന്തരീക്ഷത്തിലുള്ള മർദ്ദത്തിൻ്റെ അറുന്നൂറ് മടങ്ങാണ് കടലിനടിയിൽ അനുഭവപ്പെടുന്നതെന്നാണ്.
ഉം.
അപ്പോൾ അവിടേക്ക് പര്യവേഷണത്തിന് പോകുന്ന ഈ ഒരു ആ ഈ ഒരു വെല്ലുവിളിക്കപ്പുറം അവിടെ അനുഭവപ്പെടുന്ന ഒരു ഒറ്റപ്പെടലുണ്ട്.
വലിയ വെല്ലുവിളിയാണ്.
കാരണം കൂരാ കൂരിരുട്ടായിരിക്കും, പുറം ലോകം എന്താണെന്ന് അറിയില്ല. അവർ ആ ആ ഒരു പേടക ഒരു ചെറിയ ഒരു ഇപ്പോൾ ഈ പറയുന്ന നമ്മൾ സമുദ്രയാൻ പദ്ധതിയിൽ മത്സ്യ ആ- ആറായിരം മത്സ്യ, അതായത് ആറായിരം എന്ന് ഉദ്ദേശിക്കുന്ന അത് പോകാൻ പറ്റുന്നതിൻ്റെ ആഴത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഉം.
ആറ് കിലോമീറ്റർ പരമാവധി പോകും. ഒരു ചെറിയൊരു പേടകമാണ്. രണ്ട് രണ്ട് പോയിൻറ്റ് ഒന്ന് മീറ്റർ മാത്രം വ്യാസമുള്ള ഒരു ഉരുണ്ട ആകൃതിയിലുള്ള, ഉരുണ്ട ഷേപ്പ് വരാൻ തന്നെ കാരണം ഈ മർദ്ദത്തെ അതിജീവി ഒരു പന്ത് പോലെ വെള്ളത്തിനടിയിലേക്ക് ഊളിയിട്ട് പോവുക.
എ- എത്ര കാലം വരെ ഉണ്ടാവും അവിടെ?
അതായത് പരമാവധി ഒരു പന്ത്രണ്ട് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂറേ അവിടെ ചെലവഴിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ തിരിച്ചു വരണം. അതൊരു പരിമിതിയാണ്. ഇപ്പോൾ പ- മറ്റു പല വിദേശ രാജ്യങ്ങളും ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം വരെയൊക്കെ അവിടെ ചെലവഴിക്കുന്ന തരത്തിൽ ഉള്ള ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്താം. പക്ഷേ ഇവിടെ നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ചെടുക്കണം. വീണ്ടും അത് അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ രണ്ടാമത് ചിലപ്പോൾ ആ അകത്തുള്ള ആളെ മാറ്റിയിട്ട് വേറെ ആൾ കയറിയിട്ടോ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആ, നമ്മൾ അന്തരീക്ഷത്തിൽ അനുഭവിക്കുന്നതിൻ്റെ മർദ്ദത്തിൻ്റെ അറുന്നൂറ് മടങ്ങ് അനുഭവിക്കുക, അവിടെ അവിടെയുള്ള ഒറ്റപ്പെടൽ, ഇതൊക്കെ മാനസികമായിട്ട് കൂടി തയ്യാറെടുപ്പ് ഉള്ള ഒരാൾക്ക് മാത്രമേ ഇപ്പോൾ ഈ പറയുന്ന ദൗത്യത്തിൽ ഇറങ്ങി പുറപ്പെടാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുമോ?
അപ്പം നമ്മൾ
എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് ഇവർക്ക് ട്രെയിനിങ് ഒക്കെ നൽകും.
ആ ട്രെയിനിങ് അത് മാത്രമല്ല, ഇവരുടെ ശാരീരിക ക്ഷമത, മാനസിക ക്ഷമത, ശാരീരികവും മാനസികവുമായിട്ടുള്ള ക്ഷമത, ഇതൊക്കെ നോക്കിയിട്ടാണ് ഈ പരിപാടിക്ക് പോകുന്നത്. അപ്പം നമ്മൾ ടെസ്റ്റ് ഡോസ് ചെയ്ത് കഴിഞ്ഞു.
ഉം.
നമ്മൾ ഫ്രാൻസിൻ്റെ സഹകരണത്തോടെ ആ, നോട്ടൈൽ എന്ന് പറയുന്ന ഇതൊരു കാരിയർ വാഹനം വേണം. ഒരു കപ്പലിൽ നിന്ന് ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് താഴോട്ട് ഇറക്കി വിടുന്നത്. അങ്ങനെ ഒരു വാഹനത്തിലൂടെ നമ്മൾ അഞ്ച് കിലോമീറ്റർ, ഇത് ആറ് കിലോമീറ്റർ വരെ പോകും, അഞ്ച് കിലോമീറ്റർ വരെ നമ്മൾ ആളുകളെ വെട്ടി പരീക്ഷണം നടത്തി. സംഭവം സക്സസ് ആണ്. അതിൽ നാലായിരം കിലോമീറ്റർ വരെ ഈ പഠന സംഘത്തിലുള്ള ഒരു ഗവേഷകൻ പോയി. അദ്ദേഹത്തിൻ്റെ പേര് രാജു രമേശ് എന്നാണ്. അയ്യായിരം കിലോമീറ്റർ വരെ മുൻ ഒരു നേവി ഉദ്യോഗസ്ഥൻ, അയാളുടെ പേര് ജതീന്ദർ പാൽ സിംഗ്. അങ്ങനെ അയ്യായിരം കിലോമീറ്റർ വരെ പോയ അനുഭവ സമ്പത്തും വെച്ചുകൊണ്ട് നമ്മളിത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറിൽ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പദ്ധതിയിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ പേരാണ് സമുദ്രയാൻ. അപ്പോൾ ആറായിരം കിലോമീറ്റർ വരെ താഴത്തു പോയി, അല്ല ആറായിരം കിലോമീറ്റർ അല്ല, ആറ് കിലോമീറ്റർ വരെ താഴത്തു പോയി എന്താണ് സമുദ്രത്തിൻ്റെ അടിത്തട്ടിലുള്ളത്, ഒരു കൗതുക കാഴ്ച എന്നതിനപ്പുറം ചിലപ്പോൾ നമുക്ക് ഞെട്ടിക്കുന്ന പല വസ്തുതകളും അവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ്.
ഇതിൽ ഈ പോയിന്റ് ഇത് എവിടെ- ഏത് ഭാഗത്താണ് ഇവർ താഴത്തേക്ക് പോവുക? അത് സെലക്ഷനൊക്കെ ചില പാരാമീറ്റേഴ്സ് ഉണ്ടാവില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് ഇന്ത്യ ഇപ്പോൾ ഈ സമുദ്രമേഖലയെന്ന് പറഞ്ഞാൽ അതിനെ പൊതുവെ നിയന്ത്രിക്കുന്ന ഒരു അതോറിറ്റി ഉണ്ട്. ഒരു സമുദ്രവും ഒരു രാജ്യത്തിൻ്റെയും തീരെഴുതി കിട്ടിയ സംഗതിയല്ല. അപ്പോൾ ആ ഒരു അതോറിറ്റിയിൽ നിന്ന് ഇന്ത്യ അനുമതി വാങ്ങിച്ചിട്ട് നമ്മുടെ ഇന്ത്യയുടെ കൃത്യം പറഞ്ഞാൽ സെൻട്രൽ ഇന്ത്യ ഓഷ്യൻ ബേസ്, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം, നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ തെക്ക് മാറിയുള്ള ഒരു പ്രദേശം, അവിടെയുള്ള എഴുപത്തയ്യായിരം സ്ക്വയർ കിലോമീറ്റർ പ്രദേശത്ത് പര്യവേഷണം നടത്താൻ ഇന്ത്യക്ക് അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അമൂല്യമായ ധാതു സമ്പത്തുക്കൾ ഉണ്ടെന്നാണ് നമ്മൾ കണക്കാക്കി വെച്ചത്. അന്ന് നമ്മൾ സർവേ, നമ്മുടെ ജിയോളജി സർവേ ഓഫ് ഇന്ത്യ അവർ സർവേ ഒക്കെ നടത്തിയിട്ട് ഏതാണ്ട് മുന്നൂറ്റി എൺപത് മില്യൺ ടൺ ധാതു സമ്പത്ത് അവിടെ ഉണ്ടെന്നാണ്.
ഉം. ഉം. അവിടെ ഉണ്ട്.
അതായത് കൃത്യം പറഞ്ഞാൽ നാല് പോയിൻറ്റ് ഏഴ് മില്യൺ നിക്കൽ, നാല് പോയിൻറ്റ് രണ്ട് മില്യൺ ടൺ ചെമ്പ്, പോയിൻറ്റ് അഞ്ച് അഞ്ച് മില്യൺ ടൺ കോബോൾട്ട്, തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച് ഒൻപത് മില്യൺ ടൺ മാംഗനീസ്. അപ്പോൾ ഇതൊക്കെ അമൂല്യമായിട്ടുള്ള ധാതു സമ്പത്ത് അവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ഥാനം കണ്ടെത്തുക, അത് ഖനനം ചെയ്തെടുക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക, ഇതൊക്കെയാണ്. പിന്നെ അടിസ്ഥാനപരമായി ഈ ദൗത്യം മറ്റൊരു കാര്യം കൂടി ഉദ്ദേശിക്കുന്നുണ്ട്. കാര്യം ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ അന്തരീക്ഷത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ കടലിൻ്റെ അടിയിലുള്ള വസ്തുതകൾ, യഥാർത്ഥ വസ്തുതകൾ എന്തെന്ന് നമുക്ക് പരിമിതമായ അറിവുകളേ ഉള്ളൂ. കാരണം ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കുന്ന ഒരു സമുദ്രത്തിൽ എന്തൊക്കെയാണ് അതിൻ്റെ അടിത്തട്ടിലുള്ളത്, അവിടുത്തെ ജീവിവർഗ്ഗങ്ങളെന്ത്, അവിടുത്തെ ആവാസ വ്യവസ്ഥ, നമുക്ക് ഒരു പരിമിതമായ അറിവ് മാത്രമല്ല, അതിനെക്കുറിച്ചെല്ലാം കൂടി പഠിക്കാനും കൂടി ലക്ഷ്യമിട്ടാണ് നമ്മൾ ഈ പദ്ധതി തുടങ്ങുന്നത്.
ഇപ്പം നിലവിലിപ്പോൾ ഏത് ഘട്ടത്തിലാണ് ഈ പദ്ധതി? എപ്പോഴാണ് ഇത് പൂർത്തിയാവുക? എപ്പോഴാണ് ഇവർ പോവുക? ഡേറ്റ് ഫിക്സ് ആയോ?
അതായത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തേഴ് ഡിസംബറിൽ നമ്മൾ കമ്മീഷൻ ചെയ്ത് പരിപാടി നടത്താൻ തന്നെയാണ് നിർദ്ദ ഇത് ചെയ്തിരിക്കുന്നത്.
ഉം.
മൂന്ന് ഗവേഷകരെ ഇതിനു വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവരുള്ളത് National Institute of Ocean Technology, ഇവരുടെ ഗവേഷകരാണ്. നിലവിൽ ഇതിനു വേണ്ടിയിട്ടുള്ള സാങ്കേതിക സഹായം എല്ലാം കൊടുക്കുന്ന I S R ഒയാണ്.
ഉം.
കാര്യം ഈ ഒരു പേടകം, ഒരു ബഹിരാകാശ പേടകത്തിന് സമാനമായ ഒരു പേടകം തയ്യാറാക്കണം. അതിനുള്ളിലോ മനുഷ്യരുടെ ജീവൻ ഒരു ബഹിരാകാശ പേടകത്തിൽ എങ്ങനെയാണോ നമ്മൾ സംരക്ഷിക്കേണ്ടത് അതേപോലെ അവരുടെ സംരക്ഷണം ഉറപ്പുവരുത്തണം, അവരുടെ ചലനങ്ങൾ നിയന്ത്രിക്കണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം.
ഉം. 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 ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടാണ് ഈ സംഗതി ചെയ്തിരിക്കുന്നത്.
ഉം.
പിന്നെ ഈ പറയുന്നത് പോലെ ഒരു ടൈറ്റാനിയം ലോഹസങ്കരം, അതാണ് ഇതിൽ നിർമ്മാണത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം.
ഈ ടൈറ്റാനിയം ലോഹസങ്കരത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്.
ഉം.
ഇത് തന്നെയാണ് നമ്മൾ സ്പേസ് ഷട്ടിലുകൾ ഉണ്ടാക്കാനായിട്ട് നിർമ്മിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അത്രയ്ക്ക് അതീവ സുരക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ അതിനുള്ളിലുള്ള മനുഷ്യജീവന് അത്രയ്ക്ക് പ്രാധാന്യം കൊടുത്താണ് ഇത് ചെയ്യുന്നത്. പിന്നെ ചില രാജ്യങ്ങൾ മാത്രമേ ഈ സമുദ്ര ഗവേഷണം, കാര്യം ഇത് വളരെ ചിലവേറിയൊരു പ്രോസസ്സാണ്. ഇപ്പോൾ ഇന്ത്യക്ക് മാത്രം ഒരു അഞ്ച് വർഷത്തെ ഈ പദ്ധതിക്ക് നാലായിരത്തി എഴുപത്തേഴ് കോടി രൂപ ചിലവുണ്ട്. അപ്പോൾ അത്രയ്ക്കൊക്കെ കാശ് മുടക്കാൻ സന്നദ്ധമായിട്ടുള്ള ഇപ്പോൾ അമേരിക്കയോ റഷ്യയോ അതേപോലെ അല്ലെങ്കിൽ ഫ്രാൻസ് പോലെയുള്ള സമ്പന്ന അതിസമ്പന്ന രാഷ്ട്രങ്ങൾക്ക് ഇത്തരം ദൗത്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാൻ പറ്റുള്ളൂ. ഇന്ത്യ അത് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രാധാന്യം.
പക്ഷേ പക്ഷേ ഇപ്പം വേണമെങ്കിൽ ഇത് ഇത് കേൾക്കുമ്പം തന്നെ പല ആൾക്കാർ കമൻ്റായിട്ട് എഴുതാം, സ്ഥിരമായിട്ട് എഴുതുന്നയാ, പട്ടിണി മാറിയിട്ടില്ലല്ലോ, നാലായിരം രൂപയ്ക്ക് പട്ടിണി മാറ്റിയിട്ട് പോരെ ഇത്തരം ദൗത്യങ്ങൾക്ക്.
ഉം. അതായത് അതായത് ഈ പണ്ട് നമ്മൾ ബഹിരാകാശ ദൗത്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ച ചോദ്യമാണ്, ആകാശത്തേക്ക് റോക്കറ്റ് വിട്ടാൽ പട്ടിണി മാറുമോ? പട്ടിണി മാറും. കാരണം ഈ കാലാവസ്ഥാ നിരീക്ഷണം നടത്തുന്നത് ബഹിരാകാശ സയൻസ് വെച്ചാണ്. നമ്മൾ മഴ, ഇപ്പം നമ്മുടെ മൊബൈലിലടക്കം ഡെയിലി അലർട്ടുകൾ വരുന്നുണ്ട്. നമ്മുടെ ജീവൻ നിലനിർത്തുന്നുണ്ട്, നമ്മുടെ കൃഷിയെ നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്, പട്ടിണി മാറുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെയാണ് കടലിൻ്റെ അടിത്തട്ടും.
ഉം.
അവിടെ ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപയുടെ ധാതു സമ്പത്തുകൾ കിടക്കുമ്പോൾ എത്ര പേരുടെ തൊഴിൽ സാധ്യതയാണ്? അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കണ്ടമാനം ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന പല സാധനങ്ങളും നമ്മൾ ഇക്കാര്യത്തിൽ സ്വയം പര്യാപ്തരാകും.
ഉം.
എന്ന് മാത്രമല്ല, ഇതൊക്കെ ഈ പുതിയ തലമുറയിലെ പുതിയ കാലത്ത് ഈ റെയർ എർത്ത് മിനറൽസ് എന്നൊക്കെയാണ് നമ്മളിതിനെ പൊതുവേ പറയുക, അമൂല്യമായ ധാതു വസ്തുക്കൾ.
അതെ.
ഇതിൻ്റെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പം ആറ്റോമിക് എനർജിയാണ് നമ്മൾ എല്ലായിടവും ഉപയോഗിക്കുന്നത്. അത് മാറിയിട്ട് പുതിയ സങ്കേതങ്ങളിൽ ആറ്റോമിക് എനർജിക്ക് വേണമെങ്കിൽ ഇത് വേണം, ഈ റെയർ എർത്ത് മിനറൽസ് വേണം എന്നുള്ളൊരു കാലഘട്ടം വരും.
ഉം.
അതും കഴിഞ്ഞ് നമ്മുടെ ഈ ഫോസിൽ ഇന്ധനങ്ങളെന്ന് പറയുന്നത് മാറി നമ്മൾ പൂർണ്ണമായിട്ടും ഇലക്ട്രിക് യുഗത്തിലേക്ക് പോകും. നമ്മുടെ വാഹനങ്ങളൊക്കെ വിമാനങ്ങളടക്കം ഇലക്ട്രിക്കിലേക്ക് പോകും.
ഉം.
അപ്പോൾ അതിന് ആവശ്യമായ വസ്തുക്കൾ നിർമ്മിക്കുക, അല്ലെങ്കിൽ ബാറ്ററികൾ, ലിഥിയം പോലുള്ള സാധനങ്ങളൊക്കെ വേണം ബാറ്ററികൾ നിർമ്മിക്കാൻ. അതും പോരാത്തതിന് ഇപ്പോൾ ഒന്നും പോട്ടെ, യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കാൻ, അതീവ തന്ത്രപ്രധാനമായ യുദ്ധോപകരണങ്ങൾ നിർമ്മിക്കുക. ഇപ്പോൾ എല്ലാവരും ഈ സ്റ്റെൽത്ത് കപ്പാസിറ്റിയുള്ള ആയുധങ്ങളൊക്കെ വിമാനങ്ങളൊക്കെ അടക്കം നിർമ്മിക്കുന്നുണ്ട്.
വിമാ ആയുധങ്ങളോ?
അതിനൊക്കെ